ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മൃണാളിനി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് വിളിക്കുന്നുണ്ട് കേട്ടോ. നീ ഇപ്പൊ എവിടെയാ? ഞാൻ ചെന്നൈയിലാ. എന്താ ആകാശം ചോദിക്കുമ്പോ അതെയോ ഞാനും ചെന്നൈയിലാ, നിന്റെ തൊട്ടടുത്ത് തന്നെയുണ്ട് എന്ന് പറയുമ്പോ മൃണാളിനി തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ആകാശിനെ കാണാണ്. ആകാശ് ഹായ് എന്ന് കാണിക്കുമ്പോൾ മൃണാളിനി ഫോൺ കട്ട് ചെയ്തിട്ട് ആ ജ്യൂസും പൊക്കിക്കൊണ്ട് ആകാശിന്റെ അടുത്തേക്ക് പോവാണ്. എന്താ ആകാശ് എന്ന് ചോദിക്കുകയാണ്. അല്ല നിനക്കിപ്പോ എന്നെ പരിചയം പോലും ഇല്ല, എന്നെ വേണ്ട അല്ലേ എന്ന് ചോദിക്കുമ്പോ എനിക്കിപ്പോ വൻ തോക്കായിട്ടാ ബിസിനസ്. ഓ ഞാനിപ്പോ കളിത്തോക്കായല്ലോ, എഴുപത് കോടി പോയതിന്റെ ആണ് ആയിരിക്കും അല്ലേ? എടാ എഴുപത് പണമില്ലാത്തവരെ മൃണാളിനി എപ്പോഴും മൈൻഡ് ചെയ്യാറില്ല. നിന്റെ കയ്യിൽ പണമില്ല, അതുകൊണ്ട് എനിക്ക് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ബിസിനസ് is business എന്ന് പറയാണ്. ആടി എഴുപത് കോടി പോയപ്പോഴേക്കും ആർക്കും എന്നെ വേണ്ട, എഴുപത് കോടി പോയാൽ എഴുന്നൂറ് കോടി രൂപ ഈ ആകാശ് മേനോൻ മേടിച്ചിരിക്കോടി എന്ന് പറയാണ്. ആ അതാദ്യം നീ ഒരു കാര്യം ചെയ്യ്, എഴുന്നൂറ് കോടി രൂപ മേടിക്ക്, എന്നിട്ട് ഞാൻ നിന്നായിട്ട് കൂടാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ് മൃണാളിനി. അതിനുശേഷം നമ്മുടെ ആകാശിന്റെ ഫോണിലേക്ക് രചന വിളിക്കാട്ടോ. ഓ അടുത്ത മാരണം വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ എടുക്കുന്നുണ്ട്. എന്താ രചന എന്ന് ചോദിക്കുമ്പോ ആകാശ് ദേ ഇവിടെ രണ്ടു മൂന്ന് പേര് വന്നിരിക്കുന്നു, ആകാശിനെ കണ്ടാട്ടെ പോകത്തുള്ളൂ എന്ന്. അത് നീ പറ, ഞാൻ തിരക്കിലാണോ ഓഫീസിലാണെന്ന് പറ എന്ന് പറയാണ്. ഞാൻ പറഞ്ഞു ആകാശ്, പക്ഷെ അവർ കേൾക്കുന്നില്ല, പോകുന്ന ലക്ഷണം ഒന്നുമില്ല. ആകാശ് ഒന്ന് വരാവോ? ഉം ശരി ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം കാണിക്കുന്നത് മൃണാ നമ്മുടെ മനസ്സുനീനെയാട്ടോ. മനസ്സിനെ ഒരു ഫോണിലൊരു കൂട്ടുകാരി വിളിച്ചിരിക്കുകയാട്ടോ. മനസ്സിന് ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ മാലിനി, ആ പറ. ആ എനിക്ക് പരമസുഖമാണ്. അതെ മരുമകനും മരുമോളും മകനും തമ്മിൽ രണ്ട് പാത്രത്തിലായടി. ആ അവര് തമ്മിലിപ്പോ സംസാരിക്കാറൊന്നില്ല. ഇങ്ങനെ പോയാ ഉടനെ ഡിവേഴ്സ് ഉണ്ടാകും. അപ്പോഴേക്കും നമ്മുടെ അഷിത അങ്ങോട്ടേക്ക് വരുവാണ്. ആ ശരി മാലിനി, ഞാൻ പിന്നെ വിളിക്കാം, ഓക്കെ ഡി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. അഷിത ചോദിക്കണ്ടേ, എല്ലാ അമ്മേ ആടെയാ ഡിവേഴ്സിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, അമ്മക്കിനി ഡിവേഴ്സ് ആവാൻ പറ്റില്ലല്ലോ, കാരണം അച്ഛൻ മരിച്ചു പോയല്ലോ. എടി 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 എന്ന് പറയുമ്പോ അതെ നിങ്ങൾ ഒച്ചയൊന്നും എടുക്കേണ്ടതല്ലേ, അതെ നിങ്ങളെ പറയുന്നിടത്ത് നിക്കണം മരുമകളല്ല ഞാനിപ്പോ. പിന്നെ നിന്റെ നിങ്ങളുടെ ഭർത്താവ് മുമ്പേ മരിച്ചു പോയത് നന്നായി, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സ്വഭാവം കൊണ്ട് നിങ്ങൾ തല്ലി തല്ലിയിട്ട് കൊന്ന് ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടാനായിരുന്നു എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ആ മഹേശ്വർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. കണ്ടോടാ മോനെ ഇവന് പറഞ്ഞത്, ഇവളെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക, കൊടുക്കടടി എന്ന് പറയാണ്. ആ സമയത്ത് അക്ഷിത പറയണ്ടതേ, കൊടുക്കടടി എന്നല്ല വാങ്ങടടി എന്ന് പറ, ഇനിയെ കൊടുത്താലേ ഞാൻ തിരിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ. ഇത് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യണതല്ല, പ്രഭുദേവ മാഷിന് വേണ്ടി. നാട്ടുകാർ നാളൊരു സമയത്ത് പറയരുത് പ്രഭുദേവ മാഷിന്റെ മക്കള് തല്ലുകൊള്ളികളാണെന്ന്, തല്ല് വാങ്ങിക്കലേ മാത്രം അവർക്കുള്ളൂ പണിയെന്ന്. പക്ഷെ തല്ല് കൊടുക്കാനും പ്രഭുദേവന്റെ മാഷ് മാഷിന്റെ മക്കൾക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ നമ്മുടെ അക്ഷിത പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. ആ സമയത്ത് മനസ്സിന് പറഞ്ഞിട്ട് കേട്ടോടാ മോനെ അവളുടെ അഹങ്കാരം, അവളെ അടിക്കണോട് അടിച്ചു പുറത്താക്കണമെന്ന് പറയാണ്. എൻ്റെ അമ്മേ നിങ്ങൾ തമ്മിലുള്ള വഴക്കൊന്നും ഇത് അത് അവസാനിക്കാ അവസാനിപ്പിക്കാവോ? എന്നോട് പോലും അവളിപ്പം മിണ്ടുന്നില്ല, സൂരജിനെ പോലും എന്നോടിപ്പോ പഴയ താല്പര്യം ഒന്നുമില്ല, അവൻ പോലും എന്നോട് സംസാരിക്കുന്നില്ല എന്ന് പറയുമ്പോ മനസ്സിന് പറയണ്ട, ആടാ അവനെ പോലും അവള് മാറ്റിയെടുത്തു, അവൻ എന്നോടിപ്പോ സംസാരിക്കുന്നില്ല, എല്ലാത്തിനേക്കാളും നിന്റെ ഭാര്യയാടാ. ആ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് അകത്ത് കയറി പോവാട്ടോ. മഹേശ്വരനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. അതിനുശേഷം അവിടേക്ക് ഇഷിത വരുവാണ്. ഇഷിത വണ്ടി പാർക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോ തന്നെ നമ്മുടെ സൂരജ് ഓടി ഇഷിതയുടെ അടുത്തേക്ക് വരുവാട്ടോ. ഹായ് ഇഷിതാമ്മേ എന്ന് പറഞ്ഞ് വരുവാണ്. ആ മോനെ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖാണോ എന്ന് പറയുമ്പോ പൊട്ടിക്കരയാണ്. എന്തിനാ എന്തിനാ മോനെ നീ കരയണത്? അമ്മ അച്ഛനിപ്പോ സംസാരിക്കാറില്ല, അവർ തമ്മിൽ ഭയങ്കര വഴക്കാണ്. അച്ഛമ്മ എപ്പോഴും അമ്മേനെ വഴക്ക് പറയും. അതെ മോൻ കരയൊന്നും വേണ്ട, നോക്ക് പിണക്കൊക്കെ മാറ്റാനല്ലേ ഇഷിതമ്മ വന്നത്, ഒരു കുഴപ്പമില്ല കേട്ടോ, അച്ഛനും അമ്മയൊക്കെ പഴയ പോലെ തന്നെയാവും. ഉം ശരി എന്ന് പറയാണ്. ആ സമയത്ത് അത് കണ്ടുകൊണ്ട് നമ്മുടെ മനസ്സിനെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എടാ മോനെ ഇങ്ങോട്ട് വന്നെടാ, എടാ എന്തിനാണ് ഇഷിത വന്നത്? ഉം ചേച്ചിക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും, എങ്ങനെ അമ്മായിമ്മനെ തല്ലാന്നുള്ള ക്ലാസ്, എന്റെ അവളെ ഇറക്കി വിടടാ എന്ന് പറയാണ്. എന്റെ അമ്മ ആദ്യം ഇഷിത വന്നത് എന്തിനാന്ന് അറിയട്ടെ, എന്നിട്ട് പോരെ ഇറക്കി വിടൽ എന്ന് പറയാണ്. അങ്ങനെ അഷിത വിഷമിച്ച് റൂമിലിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഇഷിത നടന്നു വരുവാട്ടോ. നേരെ പോകുന്നത് അഷിതയുടെ റൂമിലേക്കാണ്. അപ്പൊ അഷിത ഇഷിതനെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്ത പോലെ അങ്ങനെ തന്നെ ഇരിക്കുവാട്ടോ. ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഉം നീ എന്താ വന്നത്? എന്താ ചേച്ചി, ചേച്ചിക്ക് ഞാൻ ഇത്ര പെട്ടെന്ന് അന്യായി പോയോ? ചേച്ചി എന്താ എന്നെ ഒരു മൈൻഡ് പോലും ചെയ്യാത്തത്? ഞാൻ എന്തിനാ നിന്നെ മൈൻഡ് ചെയ്യണത്? ഞാൻ എന്തിനാ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഞാൻ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. എന്താ ചേച്ചി ചേച്ചി ഇങ്ങനെയൊക്കെ പറയണത്? നോക്ക് ചേച്ചിക്ക് ഞാൻ എന്നെ ഭയങ്കര ജീവനായിരുന്നല്ലോ. എനിക്ക് ഓർമ്മയുള്ള കാലം തൊട്ട് ചേച്ചി എൻ്റെ ഒരു അമ്മേനെ പോലെ ആയിരുന്നു. സ്കൂളിൽ കൊണ്ടാക്കും, എന്നെ റെഡിയാക്കും. ആരെങ്കിലും എന്നെ മോശമായിട്ടോ ചീത്തയായിട്ടോ പറഞ്ഞാൽ അപ്പൊ തന്നെ ചേച്ചി ഇടപെടും. അഭിമാനത്തോടെ ഇതെന്റെ അനിയത്തിയാന്ന് ചേച്ചി എപ്പോഴും പറയും. പക്ഷെ എപ്പോ തൊട്ടാണ് ചേച്ചി ചേച്ചിക്ക് എന്നെ ഇഷ്ടമല്ലാതായി തുടങ്ങിയത്? പറ ചേച്ചി, എന്റെ മുഖത്ത് നോക്കി പറ ചേച്ചി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അഷിത കരഞ്ഞോണ്ടിരിക്കുകയായിട്ടോ. നോക്ക് ചേച്ചി എന്റെ മുഖത്ത് നോക്ക് എന്ന് പറയുമ്പോഴേക്കും അഷിത പതുക്കെ മുഖത്ത് നോക്കുമ്പോഴേക്കും ഇഷിതനെ കെട്ടിപ്പിടിക്കായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സോറി മോളെ, എനിക്ക് സഹിക്കാൻ പറ്റാണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറയണത്. ഈ വീട്ടിൽ ഞാനിപ്പോ ഒരു ഒറ്റക്കാണ്, അന്യയാണ്. ഈശ്വരേട്ടൻ എന്നോട് സംസാരിക്കാറേയില്ല. ഞാനും എൻ്റെ മോനും ആർക്കോ വേണ്ടി ജീവിക്കുന്ന രണ്ടുപേര് മാത്രമാണ് ഈ വീട്ടില് എന്ന് പറയുമ്പോ ഇഷിത പറയുന്നുണ്ട്, എല്ലാം എനിക്കറിയാം ചേച്ചി, എല്ലാത്തിനും കാരണം ഞാനാണെന്നാണല്ലോ പറയണത്. തുടക്ക എല്ലാത്ത പ്രശ്നങ്ങൾക്കും ഞാനാണ് തുടക്കമിട്ടെന്നാണല്ലോ മനസ്സിനി അമ്മ പറയണത്. മാധവനെ ഞാൻ ചതിച്ചു എന്നൊക്കെയാണ് പറയണത്. എല്ലാത്തിനും പരിഹാരം കാണാൻ വേണ്ടി തന്നെയാ ഞാനിങ്ങോട്ട് വന്നിരിക്കണത്. നീ എന്താ മോളെ ഉദ്ദേശിക്കണത്? പറയാൻ ചേച്ചി, മനസ്സിനി അമ്മ എവിടെയാ? നിലത്തുണ്ടാവുമായിരിക്കും എന്ന് അഷിത പറയാണ്. അങ്ങനെ ഇഷിത നിലത്തേക്ക് ഇറങ്ങി പോകുവാട്ടോ. അങ്ങനെ ഈശ്വരന്റെ അടുത്തേക്ക് ഇഷിത പോകുന്നുണ്ട് കേട്ടോ. ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ നീയോ, നീ എപ്പോ വന്നു? ആ ഞാനിപ്പോ വന്നേ ഉള്ളൂ ഏട്ടാ. ചേട്ടനും ചേച്ചിയും തമ്മിൽ ആ കാര്യങ്ങളൊക്കെ നിന്റെ ചേച്ചി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആ അവളും ഞാനും തമ്മിൽ ഇപ്പൊ സംസാരിക്കാറില്ല. അവളെന്റെ അമ്മേനെ തല്ലി. ആ അവള് മാത്രല്ല നീയും തല്ലിയിട്ടുണ്ടല്ലോ. ഇപ്പൊ ഞാൻ എന്നെ എന്റെ അമ്മേനെ ആർക്കും വേണ്ട. ഇവിടുത്തെ വീട്ടുപണിയെ കിടക്കണത് എന്റെ അമ്മയാണ്. ഞങ്ങൾ ആർക്കും വേണ്ടാത്ത ഫാമിലി. ഇപ്പൊ നിന്റെ കല്യാണം കഴിഞ്ഞു, നിനക്ക് സ്നേഹസമ്പന്നനായ ഭർത്താവുണ്ട്, ഒരു മോളുണ്ട്, നല്ലൊരു കുടുംബത്തെ കിട്ടി. ഇപ്പൊ എല്ലാവർക്കും നിങ്ങളെ മതിയല്ലോ, ഞങ്ങളെ ആർക്കും വേണ്ട. എന്താ ചേട്ടാ ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയണത്? ചേട്ടനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അനിയത്തി ഞാനായിരുന്നല്ലോ, പിന്നെ ചേട്ടൻ എന്താ ഇങ്ങനെ സ്വഭാവം മാറിയത് എന്ന് പറയുമ്പോഴേക്കും അവിടേക്ക് മനസ്സിന് വരുവാട്ടോ. മനസ്സിന് വരുമ്പോഴേക്കും ആഹാ ഇതാര്, ഡോക്ടർ ഇഷിതയോ? അതിനിവിടെ പേഷ്യൻസ് ഒന്നും ഇല്ലല്ലോ. ആ നിന്റെ ചേച്ചി വിളിച്ച് പറഞ്ഞു കാണുമായിരിക്കും അല്ലെ എനിക്ക് പ്രാന്താണ് ചികിത്സിക്കാൻ വേണ്ടി വാന്ന്. മനസ്സിനമ്മേ അതിനു വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നീ വന്നത്? ഓ നീയാണല്ലോ ഇപ്പൊ നിന്റെ ചേച്ചിക്ക് ചെലവിന് കൊടുക്കണത് എന്നിങ്ങനെ പറയുമ്പോ ഇഷിത മനസ്സിനുടെ മുഖത്തേക്ക് നോക്കുവാട്ടോ.
എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ, അമ്മയുടെ പ്രധാന ശത്രു ഞാനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അമ്മക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് പരിഹാരം കാണാനായിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് ഇഷിത പറയാണ്. അത് കേൾക്കുമ്പോ അഷിത മുകളിൽ നിന്നിട്ട് നിലത്തേക്ക് ഇറങ്ങി വരുവാട്ടോ. മനസ്സിനെ ആ സമയത്ത് ചോദിക്കണ്ട, ഓഹോ അപ്പൊ നീ എന്ത് പ്രശ്നം വേണമെങ്കിൽ പരിഹാരം കണ്ടു പിടിക്കാന്നാണോ പറയണത്? അതെ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം മനസ്സിനെ അമ്മേ എന്ന് പറയാണ്. എന്ത് തെറ്റിന് വേണമെങ്കിലും ഞാൻ മാപ്പ് പറയാം എന്ന് പറയുമ്പോഴേക്കും ആ നീ ചെയ്ത എല്ലാ തെറ്റിനും നീ മാപ്പ് പറയണം എന്ന് പറയാണ്. അതാ കേട്ടിട്ടുണ്ട് അശ്വതി ചോദിക്കണ്ടേ, അല്ല എന്റെ അനിയത്തി എന്ത് തെറ്റാ അതിനെ മാത്രമേ ഈ കുടുംബത്തോട് ചെയ്തത് എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ മനസ്സിന് പറയണ്ടേ, എന്താടി നിന്റെ അനിയത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? നിന്റെ അനിയത്തി കാരണമാ എന്റെ മോൻ ആദ്യ ചതിവ് പറ്റിയത് മാധവിന്. എല്ലാത്തിനും ഇവള് മാപ്പ് പറയണം എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട്, അമ്മേ ഞാൻ എല്ലാത്തിനും മാപ്പ് പറഞ്ഞോളാം എന്ന് പറയാണ്. ആ അങ്ങനെ വെറുതെ മാപ്പ് പറഞ്ഞ പോരാ, ദേ എന്റെ കാല് പിടിച്ച് മാപ്പ് പറയണം എന്ന് പറയാണ്. ശരി ഞാൻ പറഞ്ഞോളാം എന്ന് ഇഷിത പറയുമ്പോ എന്നാ പിടിയടി എന്റെ കാല് പിടിയടി, ദേ എന്റെ കാല് പിടിക്ക് പിടിക്ക് മാപ്പ് പറയടി എന്നിങ്ങനെ പറയാണ്. ഈ കുടുംബത്തോട് കാണിച്ച എല്ലാ തെറ്റിനും മാപ്പ് എന്ന് ഇഷിത കാല് പിടിച്ച് പറയുമ്പോഴേക്കും മനസ്സിന് പറയണ്ടേ, എടി കാല് പിടിച്ചിട്ട് കൈ കൂപ്പി പറയടി എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ഇഷിത രണ്ട് കൈ കൂപ്പി പിടിക്കുന്നുണ്ട് മനസ്സിന്റെ മുമ്പില്. അതിനുശേഷം വീണ്ടും മാപ്പ് പറയാണ്, ഈ കുടുംബത്തോട് ചെയ്ത എല്ലാ തെറ്റുകൾക്കും മാപ്പ്. അങ്ങനെ ഇഷിത പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ മനസ്സിന് ഒരു കൈ അങ്ങോട്ട് വീശിയിട്ട് ഇഷിത മുഖത്തിട്ട് തന്നെ നല്ലൊരു അടി കൊടുക്കാട്ടോ. ഇഷിതക്ക് നല്ല വിഷമാവുന്നുണ്ട്, പക്ഷെ പിടിച്ചു നിൽക്കുകയാണ് ഇഷിത. അത് കണ്ടിട്ട് ഈശ്വരനാണെങ്കിൽ ചിരി വരുവാട്ടോ, സന്തോഷം വരുന്നുണ്ട് ഈശ്വരന്. അഷിതക്ക് ദേഷ്യം വരുവാണ്, അമ്മേ അമ്മ എന്താ അമ്മ കാണിച്ചത് എന്റെ അനിയത്തീനെന്ന് പറഞ്ഞിട്ട് ഇഷിതനെ ചേർത്ത് പിടിക്കുകയാണ്. സാരില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇഷിത ഇറങ്ങി പോവാട്ടോ വീട്ടിൽ നിന്ന്. ഇഷു ഇഷു ഇറ പോവല്ലേ ഇഷു എന്ന് പറഞ്ഞിട്ട് അഷിത പുറകിലേക്ക് പോകുന്നുണ്ട്. അഷിത ചോദിക്കണ്ടേ, എന്തിനാ ഇഷു നീ ഇങ്ങനെ ചെയ്തത്? ചേച്ചി എനിക്ക് ചേച്ചിനെക്കാളും വലുതല്ല എന്റെ ആത്മാഭിമാനം. സൂരജ് എന്നോട് അവന്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് അവനെ വേണ്ടി ചേച്ചി വിട്ടുവീഴ്ച ചെയ്യണം. ഈശ്വരായിട്ടായിട്ട് ഈശ്വരനേട്ടനായിട്ട് ചേട്ടി ചേച്ചി സുഖമായിട്ട് ജീവിക്കണം, പഴയ പോലെ സൂരജിനെ വിഷമിപ്പിക്കരുത് എന്ന് പറയാണ്. അങ്ങനെ ഇഷിത പോകാൻ പോകുമ്പോഴേക്കും അഷിതടുത്ത് പറയണ്ട്, ചേച്ചി പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ചേച്ചി ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും തന്നെ അമ്മേനെ അച്ഛനെ വിളിച്ച് പറയരുത് കേട്ടല്ലോ ഉം എന്ന് അഷിത പറയാണ്. ശരിയെങ്കിൽ ഞാൻ പോയിട്ട് വരാം ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇഷിത വണ്ടി എടുത്തിട്ട് പോകാൻ വേണ്ടി ഒരുങ്ങും കേട്ടോ. ഇഷിത അങ്ങനെ അവിടെ നിന്ന് പോകുവാണ്. അതിനുശേഷം കാണിക്കണ നമ്മുടെ രചനേനെയാണ്. ആ രണ്ടുപേര് വന്നിട്ടുണ്ടല്ലോ, ആ രണ്ടുപേര് രാത്രിയായിട്ട് പോയിട്ടില്ല കേട്ടോ, അവരവിടെ തന്നെ ഇരിക്കുവാണ്. രചന രണ്ട് ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ആ ആ ആ ജ്യൂസൊക്കെ വന്ന് ഞങ്ങളെ കിടത്താൻ പോകുവാണോ? അത് ആകാശം വരുമ്പോ ലേറ്റ് ആകും, നിങ്ങക്ക് പോയിട്ട് നാളെ രാവിലെ വന്നാ പോരെ, എന്തായാലും ഞങ്ങൾ ഇവിടെ കിടക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ പോയിട്ട് വരത്തൂല, ഇവിടെ തന്നെ ഇരിക്കും എന്ന് പറയാണ്. ആ സമയത്ത് കൂടെയുള്ള ആ വേറൊരാൾ പറയണ്ട്, അതെ ഞാൻ ചിലപ്പോ കിടക്കുമായിരിക്കും, ആള് സൂപ്പർ അല്ലേ എന്ന് പറയുമ്പോഴേക്കും രചന പറയണ്ട്, കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണം. അതെ നിന്റെ ഭർത്താവിനോടെന്ന് പറഞ്ഞ നടക്കുന്ന ആളുടെ അടുത്ത് പറ മാന്യമായിട്ട് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഇതുപോലെ ഇതുപോലെയൊക്കെ കേൾക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ രചന ശേ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ആദ്യമാണെങ്കിൽ അവിടെ ഫോണിലും മൊബൈലിലും കളിച്ചുകൊണ്ട് അവിടെ ഇരിക്കുവാണ്. രചന ആദ്യടുത്ത് വന്നിരിക്കുമ്പോ ആദ്യം ചോദിക്കേണ്ട, എല്ലാ അമ്മേ ആ അകത്ത് വന്നിരിക്കുന്ന രണ്ടുപേര് പോകുന്നില്ലേ? അതേതോ ബിസിനസ് കാര്യത്തിന് വേണ്ടി വന്നതാണ് എന്ന് പറയാണ്. എന്നാ അവർക്ക് ഇത്ര രാത്രിയായില്ലേ, പോയിട്ട് നാളെ രാവിലെ വന്നാ പോരെ? എന്താ അമ്മേ ഞാൻ സംസാരിക്കണോ? വേണ്ട മോൻ ആ കാര്യത്തിലൊന്നും ഇടപെടണ്ട, ഇത് ആകാശ് അങ്കിളുടെ ബിസിനസ് കാര്യമാണ്, അതിലൊന്നും മോൻ ഇടപെടണ്ട, മോനിപ്പോ പഠിത്തത്തിൽ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്.
എല്ലാമേ ഡാഡിയായിട്ട് വെല്ലുവിളിക്കാൻ പോയിട്ട് ആകാശങ്ങളുടെ എഴുപത് കോടി രൂപ പോയല്ലേ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുമ്പോഴേക്കും രചന പറയണ്ട, മോനെ അങ്ങനൊന്നും പറയാൻ പാടില്ല, മോനെ പഠിത്തക്കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. എല്ലാമേ എന്റെ പഠിത്തക്കാര്യം എന്തായി? ഊട്ടിയിലുള്ള സ്കൂളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ടി സി മേടിക്കുമെന്ന് പറഞ്ഞിട്ട് ഉം ഊട്ടിയിലെ സ്കൂളിൽ നിന്ന് എത്ര പെട്ടെന്ന് ടി സി മേടിച്ച് ഇങ്ങോട്ടേക്ക് ചേരണം. അതെ, ആകാശങ്ങൾ പതിനഞ്ച് ലക്ഷം രൂപയാ ചിപ്പി പഠിക്കുന്ന സ്കൂളിലേക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ നിന്റെ ഡാഡിക്ക് ഒരു അനിയൻ കൂടിയുണ്ട്. ആ അനിയനോ? അതെ, ഒരു അനിയനുണ്ട്. പേരെടുത്ത ഗുണ്ടയാണ്. ചിലപ്പോ നിന്റെ അടുത്ത് ചങ്ങാത്തം കൂടാനൊക്കെ വരും. നീ മൈൻഡൊന്നും ചെയ്യണ്ട കേട്ടോ. ഏ എന്റെ അമ്മ പറയണതിന്റെ അപ്പുറം എനിക്കൊരു വാക്കും ഇല്ലമ്മേ എന്ന് ആദ്യം പറയാണ്. അപ്പോഴേക്കും ആകാശിന്റെ കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ആകാശ് ഒരു കവറൊക്കെ ആയിട്ടാണ് വരുന്നത്. ആ കവർ നേരെ നമ്മുടെ ആദിയുടെ കയ്യിലേക്ക് കൊടുക്കാണ്. ആദ്യ മോനെ ആയി thank you uncle എന്ന് പറയാണ്. അതെ, മോന്റെ അഡ്മിഷന്റെ കാര്യം ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി മോനെ ഇവിടെ പഠിക്കും, കേരളത്തിൽ മോന്റെ അമ്മയുടെ കൂടെ നിൽക്കാം. ഓ thank you so much. അല്ല രചന, വന്നവര് പോയോ? ഏ ഇല്ല, ആകാശിനെ കണ്ടിട്ടേ പോണെന്ന് പറഞ്ഞ് അകത്ത് കയറിയിരിക്കുവാണ്. വന്ന വഴിക്ക് ഞാൻ മൃണാളിനെ കണ്ടായിരുന്നു. അവൾക്കൊക്കെ എന്നോട് വല്ലാത്ത പുച്ഛം. ഇപ്പൊ നീർക്കോലികളും തല പൊക്കാൻ തുടങ്ങി. ആ വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി വിളിക്കാണ്. അങ്ങനെ അകത്ത് എത്തുമ്പോഴേക്ക് ആകാശ് പറഞ്ഞു, ആഹാ നിങ്ങൾ രണ്ടുപേരായിരുന്നോ? ഞാൻ വിചാരിച്ചു വേറെ ആരെങ്കിലും ആയിരിക്കുമെന്ന്. ആ ഞങ്ങളായിരുന്നെങ്കിൽ താൻ ഇങ്ങോട്ടേക്ക് വരയില്ലായിരുന്നു, മുങ്ങുമായിരുന്നല്ലോ. അതാ ഞങ്ങളാണെന്ന് പറയാതിരുന്നത്. അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയാണ്. അതോ തനിക്ക് ഞങ്ങൾ ആരാന്ന് മനസ്സിലായില്ലേ? ആ മനസ്സിലായി എന്ന് പറയാണ്. പിന്നെ താനെന്താണ് വരാതിരുന്നത്? അത് ഞാൻ പറഞ്ഞത് നിങ്ങൾ അതിനെ അറിഞ്ഞില്ല. ആ തന്റെ കമ്പനിയിലെ മേജർ ഷെയർ ഹോൾഡേഴ്സാ ഞങ്ങള്. ആരോട് ചോദിച്ചിട്ടാണ് താൻ എഴുപത് കോടി രൂപ മുടക്കിയിട്ട് ആ സർക്കാർ ഭൂമി മേടിച്ചത്? ഞങ്ങളുടെ ഒരു വാക്ക് പോലും താൻ ചോദിച്ചില്ല. തനിക്ക് മഹേഷിനെ ജയിക്കണം, അതിനുവേണ്ടി മാത്രം താൻ ശ്രമിച്ചത് എന്നിങ്ങനെ പറയാണ്. അയ്യോ അങ്ങനെയൊന്നും അല്ല എന്ന് പറയാണ്. എടോ ഇതുപോലെ ദൂർത്തടിച്ച ആൾക്കാർക്ക് എന്താ സംഭവിച്ചിട്ടുണ്ടെന്ന് തനിക്കറിയാവോ? ഭാര്യനെ വിറ്റ് ജീവിക്കേണ്ടി വരും. ദേ ഈ കൂടെ നിൽക്കണവളില്ലേ, ഇവളെ വിറ്റ് തനിക്ക് ജീവിക്കേണ്ടി വരും. ഇവളെ കിടക്കാൻ കൊടുത്ത് തനിക്ക് ജീവിക്കേണ്ടി വരുമോ എന്ന് പറയുമ്പോഴേക്കും രചനക്കാകെ മുഖത്ത് അടി കിട്ടിയ പോലെ രചന അവിടെ തന്നെ അത് കേട്ടോണ്ടിരിക്കാട്ടോ. ആകാശം അതങ്ങനെ കേട്ടോണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ആകാശിന്റെ ഫോണിലേക്ക് മഹേഷ് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണ്ട്, എടാ എല്ലാ പുരുഷന്മാരുടെ വിജയത്തിന് പിന്നിലും മുമ്പിലും ഒരു സ്ത്രീ ഉണ്ടാവുമെന്ന് പറയാറില്ലേ? അങ്ങനത്തെ ഒരു സ്ത്രീ എന്റെ വിജയത്തിന് മുമ്പിലുണ്ടെടാ. ഡോക്ടർ ഇഷിത എന്റെ ഭാര്യയടാ എന്റെ വിജയത്തിന് പിന്നിലെ രഹസ്യം എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കണ ആകാശിന് ദേഷ്യം വരും കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ ആദീനെയാണ്. ആദി രചനടുത്ത് പറയണ്ട്, ആരായാലും എന്റെ അമ്മേനെ വഴക്കുള്ളത് എനിക്കിഷ്ടമല്ല, ഞാനിതിൽ ഇടപെടും എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനെ വെല്ലുവിളിക്കുന്നുണ്ട്. ഇനി ഇതുപോലത്തെ അവസരം ഉണ്ടായിക്കണേ ഞാൻ ആകാശങ്ങളിലും വിട്ട് എന്റെ ഡാഡിയുടെ അടുത്തേക്ക് പോകും എന്ന് പറയാണ്. പിന്നീട് നമ്മുടെ രചനയാണെങ്കിൽ ആകാശിനെ പിടിച്ച് തള്ളിയിടുന്ന ഭാഗം നാളെ ഉണ്ട് കേട്ടോ. ആകാശം ഉരുണ്ട് നിലത്തേക്ക് വീഴുവാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.